Kottayam ജില്ലയിൽ അൻപത് സെന്റ് സ്ഥലം ഉടമ നേരിട്ട് വിൽക്കുന്നു. കോട്ടയം ജില്ലയിൽ Chingavanam H D F C ബാങ്കിന് സമീപം എം സി റോഡിൽ നിന്നും നാൽപ്പത് മീറ്റർ മാറിയാണ് നിങ്ങൾ ഈ കാണുന്ന അൻപത് സെന്റ് സ്ഥലം ഉടമ നേരിട്ട് വിൽക്കുന്നത്. ഈ സ്ഥലം റെസിഡൻഷ്യൽ ആവശ്യങ്ങൾക്ക് വളരെ അനുയോജ്യമായതാണ്. ഈ പ്ലോട്ടിനടുത്തായി തന്നെ ധാരാളം വീടുകളും സ്ഥിതി ചെയ്യുന്നു. ഈസ്റ്റ് ഫേസിംഗോട് കൂടിയ ഈ സ്ഥലം വാസ്തുശാസ്ത്രവിധി പ്രകാരം നല്ലൊരു സ്ഥലത്തായാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ സ്ഥലത്തിനുള്ളിൽ തന്നെയായി ഒരു കിണറും നൽകിയിരിക്കുന്നു. കോട്ടയം ജില്ലയിൽ Chingavanam H D F C ബാങ്കിന് സമീപം എം സി റോഡിൽ നിന്നും വെറും നാൽപ്പത് മീറ്റർ മാറി ഈ കാണുന്ന അൻപത് സെന്റ് സ്ഥലത്തിന് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് അഞ്ച് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്കായി ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. Nine four four seven one two six one four nine. Number ഒരിക്കൽ കൂടി nine four four seven one two six one four nine.